Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു. പിന്നെ ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ നമ്മളിപ്പോൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ഒരു വെറൈറ്റി ബോഗൻവില്ലയുടെ ഒരു റെയർ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതും നിങ്ങൾക്ക് റെയർ കളക്ഷൻസ് ഇതുപോലെ റെയർ ചീപ്പ് റേറ്റിലുള്ള നല്ല പ്ലാന്റ്സ് നിങ്ങൾക്ക് ഹെൽത്തി പ്ലാന്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. അപ്പോൾ ബോഗൻവില്ലയുടെ കുഞ്ഞൻ വിലയിൽ കള cover size plant with ഫ്ലവറാണ് കേട്ടോ. അല്ലാതെ വലിയ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ ചെറിയ കവർ സൈസ് നമ്മൾ കൊടുക്കുകയല്ല ചെയ്യുന്നത്. തരുന്നതെല്ലാം കവർ സൈസ് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇപ്രാവശ്യം ഈ ഒരു വിഷു ഓഫർ ഒരു സ്പെഷ്യൽ ഓഫർ സെയിലാണ് അപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതൊക്കെയാണ് ചെടികളെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ പ്രൈസ് പ്രൈസ് റേറ്റ് എല്ലാം നമ്മൾ വിശദമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പ്ലാന്റ് സൈസ്, റേറ്റ്, കളറ് എല്ലാം നോക്കി കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓരോന്നിൻ്റെ പ്ലാന്റ് സൈസ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. Chilli orange, chilli orange, chilli red. Chilli റെഡിൻ്റെ തന്നെ രണ്ട് സൈസിലെ പ്ലാന്റ് ഉണ്ട്. വലിയ പ്ലാന്റ് ഉണ്ട്, ഒരു മീഡിയം സൈസ് പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്പെക്ടാബിലിസിൻ്റെ റെഡുണ്ട്. അതുപോലെ ഗ്ലാബ്ര എന്ന് പറയുന്ന പ്ലാ പ്ലാന്റിൻ്റെ ലാവൻഡർ ഷെയ്ഡിലുള്ളത് വളരെ ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ നല്ല തീ കത്തുന്ന പോലത്തെ കളറുകളാണെല്ലാം, അത്രയും ഭംഗിയാണ്. ഇത്രയും വലിയ സൈസാണ്. അപ്പോൾ നമ്മുടെ ഈ ബോഗൻവില്ല വാങ്ങി വളരെ സേഫായിട്ട് കെ എസ് ആർ ടി സിയുടെ പാഴ്സലിനെ കുറിച്ച് ഞാൻ പറയത്തില്ല. ഒരുപാട് പേരുടെ അപ്ഡേറ്റ്സ് ഈ പ്ലാന്റ് ഫ്രഷായിട്ട് കിട്ടിയതിന് ശേഷം എനിക്ക് തന്ന ഫോട്ടോസും അപ്ഡേറ്റ്സും ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ റേറ്റിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ചില്ലി റെഡിൻ്റെ ചെറിയ സൈസ് പ്ലാന്റാണ്. പ്ലാന്റ് സൈസൊക്കെ നിങ്ങൾ വിശദമായിട്ട് കാണണം. കാരണം നമ്മൾ ഓർഡർ എടുക്കുന്ന സമയത്ത് വീണ്ടും പോയി പ്ലാന്റ് സൈസ് കാണിക്കാനായിട്ടുള്ള തിരക്ക് കാരണം എല്ലാം കൂടെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കാണണം, കണ്ട് മനസ്സിലാക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വിശദമായ വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്ലാന്റിൻ്റെയും സൈസും അതിൻ്റെ കളറും chilli orange with flower with flower തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അനുസരിച്ച് അതനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ട് തരും. ഗൂഗിൾ പേ നമ്പർ അപ്പോൾ തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ കൺഫേം ചെയ്യാവുന്ന പ്ലാൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം നമ്മുടെ വാട്സപ്പിൽ ഫോട്ടോസ് അയച്ചു തന്നാൽ മതി. അല്ലാതെ നമ്മുടെ സമയം നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റാക്കണ്ട. അപ്പോൾ ഇത് ചില്ലി റെഡാണ്, അതിൻ്റെ ചെറിയ സൈസാണ് കേട്ടോ. ചില്ലി റെഡ്, ചില്ലി ഓറഞ്ച് വളരെ വിലക്കുറവിലാണ് നമ്മൾ ഫ്ലവറുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ചെറിയ കവർ സൈസ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. ഇത് നമ്മുടെ ഗ്ലാബ്ര എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ ലാവണ്ടർ ഷെയ്ഡ്. എന്ത് രസമെന്ന് അറിയോ പൂ കാണാനായിട്ട്.
ലാവണ്ടർ ദേണ്ട അതിൻ്റെ പൂ ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ അത് ക്ലിയർ ആവുന്നില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇത് ചില്ലി വെറൈറ്റി, ഇത് ജുവൽ വെറൈറ്റീസാണ് ഇനി വരുന്നത്. ഇതിൻ്റെ പല കളറുകളുണ്ട്, മിക്സ് ആയിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ പൂക്കളുള്ളത് മാത്രമാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ് കണ്ടാൽ മനസ്സിലാവും എത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഈ ആരോഗ്യത്തിലുള്ള ഈ ഫ്രഷ്നെസ്സിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇത് ചില്ലി പിങ്ക് അല്ല ജുവൽ പിങ്ക് ആണ് കൂടുതൽ ഈ പൂക്കൾ കാണിക്കുന്നത്. ഇത് ഇതൊരു പീച്ച് കളറിലെ ഒരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ പൂവ് ഞാൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ലീഫിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ നോക്കണം. പല ലീഫിനും ചെറിയൊരു ചുരുണ്ട് ചുളുങ്ങി ചുളുങ്ങിയിരിക്കും അതിൻ്റെ ഇല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ അതിൻ്റെ ആരോഗ്യക്കുറവല്ല കേട്ടോ, ആ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിൻ്റെ പൂക്കൾ ഞാൻ കാണിക്കാൻ നല്ല ഭംഗിയാണ് കാണാൻ. വളരെ കുറച്ചേ ഉള്ളൂ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ അതിൻ്റെ കേട്ടോ. അപ്പോൾ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് കളക്ട് ചെയ്യാൻ നോക്കാം. പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് ഇതിന് നല്ലതാണ്, അധികം ചൂടും ഇല്ല, അധികം പിന്നെ മഴയും ഇല്ല. അപ്പം ഈ ചെടികളൊക്കെ അയച്ചാൽ സേഫായിട്ട് കിട്ടും നമുക്ക്. ഡി ടി ഡി സിയും പ്രൊഫഷണൽ കൊറിയറും സ്പീഡ് ആൻഡ് സേഫും എല്ലാം അവൈലബിൾ ആണ്. എങ്കിലും bougainvillea സംബന്ധിച്ചിടത്തോളം parcel K S R T സിയുടെ പാഴ്സലാണെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് നല്ല സേഫായിട്ട് ഹെൽത്തി ആയിട്ട് നിങ്ങളുടെ പ്ലാന്റ് നിങ്ങളുടെ കൈ കിട്ടും. അതൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. ആ പ്ലാന്റ് ഫ്രഷായി കിട്ടിയെന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് ദിവസങ്ങൾ കഴിഞ്ഞ് കിട്ടിയ പ്ലാന്റിന് പോലും ഒരു പ്രശ്നവുമില്ല. നല്ല അത്ര നല്ല പാക്കിങ്ങിലാണ് നമ്മളത് അയക്കുന്നത്. കിട്ടിയ bougainvillea വാങ്ങിച്ച ആൾക്കാർക്കൊന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ജുവൽ പിങ്കിൻ്റെ ആണ്. ഇത് കുറച്ച് അധികം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ നാല് വെറൈറ്റീസും ഉണ്ട്. പക്ഷേ കള പൂക്കൾ എല്ലാത്തിലും ആവാത്തതുകൊണ്ടാണ് കേട്ടോ നമുക്കത് ഉൾപ്പെടുത്താൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിൻ്റെ ഫോട്ടോസ് അതിൻ്റെ സൈസെല്ലാം കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ വൺ വീക്കിനുള്ളിലാണ് ഞാൻ പ്ലാന്റ്സ് അയക്കാമെന്ന് പറയുന്നത്. എങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ അഡിനിയം ആണെങ്കിലും ടു ത്രീ ഡേയ്സിനുള്ളിൽ അയക്കും. മുമ്പ് ഞാൻ പറഞ്ഞ ആ ഒരു കളർ പ്ലാന്റിൽ അതിൻ്റെ പൂവ് ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പീച്ച് കളറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ഭംഗിയാണ് ആ പൂ കാണാനായിട്ട്. പക്ഷേ ലീഫിന് ചെറിയൊരു ചുളുങ്ങി ചുളുങ്ങി ഇരിക്കും ലീഫ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കല്ലേ അതിൻ്റെ ഹെൽത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടല്ല, അതിൻ്റെ ഒരു സൈസ് അങ്ങനെയാണ്, അതിൻ്റെ രീതി അങ്ങനെയാണത് കേട്ടോ. പിന്നെ ഓരോ പ്ലാന്റിനും ഓരോ പിന്നെ ക്യാരക്ടറാണ്, മനുഷ്യൻ്റെ കൂട്ട് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ് കേട്ടോ. ചിലത് വളരെ ഫ്രഷ് ആയിരിക്കും, ചിലതിൻ്റെ ലീഫിന് ഇങ്ങനെ വ്യത്യാസം ഉണ്ടാവും. പൂക്കൾക്കും അതുപോലെയാണ്, ചിലത് കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും, പക്ഷെ നിറയെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അതിനുശേഷം നമ്മൾ നമ്മുടെ D T D C professional courier ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് നമ്മൾ എന്താ കെ എസ് ആർ ടി സിയാണ് ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. അടുത്ത ഡിപ്പോയോ കെ എസ് ആർ ടി C സ്റ്റാൻഡോ എവിടെയാണോ അവിടേക്കാണ് ആ പ്ലാന്റ് ചെല്ലുക. ഞാൻ അയക്കുന്ന റെസിപ്റ്റ് അവിടെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫായിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് പിന്നെ പാഴ്സൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഡി ടി ഡി സി ടൗണിൽ മാത്രമല്ലേ നമുക്ക് പിന്നെ അടുത്ത വീട്ടിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പോയി എടുക്കുമല്ലോ. അതുപോലെ നമ്മൾ കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ് ഓപ്ഷൻ ഞാൻ ഇതാണ് വയ്ക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ ഏത് പറഞ്ഞാലും ഞാൻ അങ്ങനെ അയച്ചു തരും കേട്ടോ. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല, എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. Okay, thanks for take care.